ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ന്യൂസ് ക്ലിക്ക് എഡിറ്റർ പ്രബീർ പുർകായസ്തയെ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു. ന്യൂസ് ക്ലിക്കിൻ്റെ എഡിറ്ററെ ദില്ലി പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് സുപ്രീം കോടതിയുടെ സുപ്രധാനമായ ഒരു ഉത്തരവ് വന്നിരിക്കുന്നു. അറസ്റ്റ് നിയമവിരുദ്ധമാണ്, യാതൊരു തെളിവുകളുടെ പിൻബലവുമില്ലാതെ ഇക്കാര്യത്തിൽ കേന്ദ്രം ഇടപെട്ടിരിക്കുന്നു, ദില്ലി പോലീസ് ഇടപെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇത് സംബന്ധിച്ചിപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ കോടതി ഒരു ഇടപെടൽ നടത്തിയിരിക്കുന്നത്. സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിനെ ആകെ ഇല്ലാതാക്കുന്ന തരത്തിൽ വിദേശ സഹായം സ്വീകരിച്ചു തുടങ്ങിയ ആരോപണങ്ങളുടെ പേരിൽ ന്യൂസ് ക്ലിക്കിൻ്റെ എഡിറ്റർ പ്രബീർ പുർകായസ്തയെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്ത വരുന്നത്. ഇപ്പോൾ വിഷ്ണു ചേരുന്നു. വിഷ്ണു, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഷമി, ന്യൂസ് ക്ലിക്ക് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തിരിച്ചടി തന്നെയാണ് ദില്ലി പോലീസിന് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും നേരിടേണ്ടി വരുന്നത്. ന്യൂസ് ക്ലിക്ക് സ്ഥാപകൻ പ്രബീർ പുരകായസ്ഥയുടെ അറസ്റ്റ് നിയമവിരുദ്ധമാണ്, അറസ്റ്റും റിമാൻഡും നിയമവിരുദ്ധമാണ് എന്ന് സുപ്രീം കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ എത്രയും പെട്ടെന്ന് ഇവരെ വിട്ടയക്കണമെന്ന നിർദ്ദേശമാണ് സുപ്രീം കോടതി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. നേരത്തെ തന്നെ ദില്ലി പോലീസ് ഇവർക്കെതിരെ UAPA ചുമത്തുകയും അതോടൊപ്പം തന്നെ വിദേശ ഫണ്ട് സ്വീകരിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഇവർക്കെതിരെ ചുമത്തിക്കൊണ്ടായിരുന്നു ദില്ലി പോലീസ് ഒരു അറസ്റ്റിലേക്കൊക്കെ തന്നെ കടന്നത്. പക്ഷെ ആ അറസ്റ്റ് നടപടി ഉൾപ്പെടെ നിയമവിരുദ്ധമാണ് എന്നതാണ് സുപ്രീം കോടതി ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 4-നായിരുന്നു ഇവരെ റിമാൻഡ് ചെയ്ത ഒരു നടപടി ഉണ്ടായത്. ആ ഒരു റിമാൻഡ് ചെയ്ത നടപടിയും നിയമവിരുദ്ധമാണ് എന്നതാണ് സുപ്രീം കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും പ്രബീർ പുരകായസ്ഥയെ എത്രയും പെട്ടെന്ന് തന്നെ വിട്ടയക്കണമെന്നതാണ് സുപ്രീം കോടതി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. ഈ ഒരു ഉത്തരവ് പുറത്തു വരുമ്പോൾ
വിഷ്ണു, ഒരു മാധ്യമ പ്രവർത്തകനെ ഓഫീസിൽ കയറി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക ഒരു തെളിവുമില്ലാതെ, എന്നിട്ട് UAPA അടക്കമുള്ള കുറ്റങ്ങൾ ഇവർക്ക് മേൽ ചുമത്തിയിട്ടാണ് ഈ അറസ്റ്റ്. എന്നിട്ട് എന്തെല്ലാം ന്യായങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇവർ പറയുന്നതെന്ന് ആലോചിക്കണം. ചൈനീസ് ഫണ്ട് സ്വീകരിച്ചു, അമേരിക്കൻ കോടീശ്വരൻ്റെ ഫണ്ട് ഇവർ വഴി ദില്ലി കലാപത്തിന് എത്തി. അങ്ങനെ നട്ടാൽ കുരുക്കാത്ത നുണകളുടെ ഒരു പ്രവാഹമായിരുന്നു ഈ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ ആ കുറ്റപത്രം എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നത്. അടിസ്ഥാനരഹിതമായി ആർക്കെതിരെയും രാഷ്ട്രീയമായി തങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ആർക്കെതിരെയും എന്തും പറയുന്ന ഏത് ലെവലിലേക്കും പോകുന്ന ഒരു കേന്ദ്ര സർക്കാരിന് ഏറ്റവും വലിയൊരു തിരിച്ചടിയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് മറ്റ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വിഷ്ണു?
ഷമി, തീർച്ചയായിട്ടും അത്തരത്തിലൊരു നടപടി തന്നെയായിരുന്നു നമ്മൾ ഈ ന്യൂസ് ക്ലിക്കുമായി ബന്ധപ്പെട്ട് കണ്ടത്. അതായത് പ്രബീർ പുരകായസ്തയെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഇവർക്കെതിരെ UAPA ചുമത്തുന്നു. വ്യാപകമായിട്ടുള്ള പരിശോധന ന്യൂസ് ക്ലിക്ക് ഓഫീസിലും അതോടൊപ്പം തന്നെ ഇവരുടെ വീടുകളിലും ജോലിക്കാരുടെ വീടുകളിലടക്കം നടത്തിയത് നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെയാണ് വിദേശ ഫണ്ടടക്കം സ്വീകരിച്ചുകൊണ്ട് പലതരത്തിൽ വാർത്തകൾ, അത് കർഷക സമരവുമായി ബന്ധപ്പെട്ടായാൽ പോലുമുള്ള വാർത്തകളൊക്കെ തന്നെ കേന്ദ്ര സർക്കാരിനെതിരെ നിർമ്മിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഇവർക്കെതിരെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ഘട്ടത്തിലും ഇതിനു വേണ്ട തെളിവുകൾ, അതായത് ഇത്തരത്തിൽ വിദേശ ഫണ്ട് സ്വീകരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ പ്രവർത്തിച്ചു എന്നതിനു വേണ്ടിയുള്ള തെളിവുകൾ ഹാജരാക്കാൻ പോലീസിന് കഴിഞ്ഞിരുന്നില്ല. എന്തായാലും ആ ഒരു റിമാൻഡ് അത് അംഗീകരിക്കാൻ കഴിയുകയില്ല. അറസ്റ്റ് ചെയ്ത നടപടിയും അതോടൊപ്പം തന്നെ റിമാൻഡ് ചെയ്ത വിചാരണ കോടതിയുടെ നടപടിയും നിയമവിരുദ്ധമാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ആ ഒരു കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ജസ്റ്റിസ് BR ഗവായും സന്ദീപ് മേഹ്ത്ത അടങ്ങിയ ബെഞ്ച് ഇപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇവരെ വിട്ടയക്കാൻ, പ്രബീർ പുർകായസ്ത ഉൾപ്പെടെയുള്ളവരെ വിട്ടയക്കാനായിട്ടുള്ള ഉത്തരവ് നൽകിയിരിക്കുന്നത്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദില്ലി പോലീസിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ് നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഷമി.
ശരി, വിഷ്ണു തലവൂരാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ന്യൂസ് ക്ലിക്ക് എഡിറ്റർ പ്രബീർ പുർകായസ്തയുടെ അറസ്റ്റ് നിയമവിരുദ്ധമെന്ന് സുപ്രീം കോടതി, എത്രയും വേഗം വിട്ടയക്കണമെന്നും സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുന്നു.